ഓൺലൈനിലൂടെയുള്ള പശു വിൽപ്പനയുടെ പേരിൽ തട്ടിപ്പ്. കണ്ണൂർ മട്ടന്നൂർ സ്വദേശിക്ക് 1 ലക്ഷം രൂപ നഷ്ടമായി. സംഭവത്തിൽ കണ്ണൂർ സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മട്ടന്നൂർ കുമ്മാനം സ്വദേശി റഫീഖ് യൂട്യൂബിലൂടെയാണ് പശുവിനെ വിൽപ്പനയ്ക്കായുള്ള പരസ്യം കണ്ടത്. വീഡിയോയിലുള്ള നമ്പറിൽ ബന്ധപ്പെട്ടു. രാജസ്ഥാനിലെ സംഘമാണ് കച്ചവടത്തിന്റെ മറുവശത്ത്. 10 പശുക്കളും രണ്ട് എരുമയുമടക്കം 5.60 ലക്ഷം രൂപയ്ക്ക് കച്ചവടം ഉറപ്പിച്ചു. എല്ലാം വാട്സപ്പിലൂടെ. 1 ലക്ഷം രൂപയാണ് അഡ്വാൻസായി ആവശ്യപ്പെട്ടത്. ബില്ലയച്ചു തന്നതോടെ റഫീഖ് അഡ്വാൻസ് തുക നൽകി. എന്നാൽ ഏറെ വൈകാതെ ഇത് തട്ടിപ്പാണെന്ന് റഫീഖിന് ബോധ്യമായി. കണ്ണൂർ സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പല നമ്പറുകളിലായി വലിയ സംഘമാണ് ഓൺലൈൻ പശു വിൽപ്പനയുടെ പേരിലുള്ള തട്ടിപ്പിന് പിന്നിലുള്ളത്.
10 പശു, രണ്ട് എരുമ ഓർഡർ ചെയ്തു. അങ്ങനെ ബില്ല് അയച്ചു, കമ്പനിന്റെ ബില്ല് അയച്ചു.
10 പശു, ഏത് ഏത് പശുവാ?
അത് പിന്നെ ഇതുണ്ട്, HF ഉണ്ട്, ജേഴ്സി ഉണ്ട്.
നിങ്ങൾ ഏതാ ഇത് ചെയ്തേ?
ബ്രീഡ്
നിങ്ങൾ ബുക്ക് ചെയ്തതാ?
HF മൂന്നെണ്ണം, മൂന്ന് HF, രണ്ട് ജേഴ്സി, അഞ്ച് മറ്റേ ഇത്.
ആ, 10 പശുക്കളും
രണ്ട് എരുമയും അങ്ങനെ ഇത്.
അപ്പൊ എന്നിട്ട് പിന്നെ അവരിത്
അഞ്ച്, 10 പശുക്കളും രണ്ട് എരുമ.
ആ, ഉണ്ട്.
അപ്പൊ എന്നിട്ട് അവരിത് എങ്ങനെയാണ്, ഇതിന്റെ കച്ചവടം എങ്ങനെയാണ് അവർ പറഞ്ഞത്?
കച്ചവടം ബില്ല് അയച്ചു. നിങ്ങളുടെ കമ്പനി നല്ല
10 പശുവിന്റെയും രണ്ട് എരുമേന്റെയും ബില്ല് എങ്ങനെ അയച്ചു?
5.60 അയച്ചു. അപ്പൊ ആ, വാട്സപ്പിൽ, എന്റെ വാട്സപ്പിൽ അയച്ചു.
വാട്സപ്പ് വഴി?
ആടോ.
പശുക്കളെ ഫോട്ടോ അയച്ചെന്നോ?
ആ, അല്ല, അയച്ചു, എല്ലാം ഉണ്ടല്ലോ ഫോട്ടോ.
വാട്സപ്പ് ബില്ല് അയച്ചു തന്നു, പശുക്കളെ ഫോട്ടോയും.
ആ, 1 ലക്ഷം രൂപ അഡ്വാൻസ് എന്നാലും നമ്മൾ കയറ്റി വിടും.
മൊത്തത്തിൽ ചാർജ്?
5.60.
5.60.